ഇനി അവൻ വന്ന് എന്ത് പുക്കാറാണ് ഉണ്ടാക്കുന്നതെന്നറിയില്ല, അവൾ വന്ന് എന്ത് പുക്കാറാണ് ഉണ്ടാക്കുന്നതെന്നറിയില്ല. ഇത് നമ്മുടെ നാട്ടിലെ വീടുകളിൽ ഇന്ന് സാധാരണ കേൾക്കുന്ന സ്വാഭാവികമായ സംഭാഷണമാണ്. മകനോ മകളോ വന്ന് അവരുടെ ഇഷ്ടങ്ങൾക്കെതിരെ എന്തെങ്കിലും തീരുമാനമെടുത്തതിൻ്റെ പേരിൽ എന്താണ് ഉണ്ടാക്കാൻ പോകുന്നതെന്ന് ഭയത്തോട് ഉമ്മ ഉറക്കയും വാപ്പ അത് കേട്ട് നിശബ്ദമായി ഉള്ളിലത് ഉണ്ടെങ്കിലും പുറത്ത് കാണിക്കാത്തവണ്ണം നിൽക്കുന്ന ഒരു കാലത്തിൻ്റെ കാഴ്ചയാണ്. പണ്ടിങ്ങനെ ആയിരുന്നില്ല. പണ്ട് ഉമ്മ മക്കളോട് പറയുന്നത്, എൻ്റെ ഉമ്മയൊക്കെ പറഞ്ഞിട്ടുണ്ട്, എളുപ്പം അങ്ങനെ ചെയ്ത് കാലം കഴിയുമ്പോൾ ഇരുന്ന് ദിക്റ് സലാത്തും ചെല്ലുക, അല്ലെങ്കിൽ പോയി പുസ്തകം എടുത്ത് വായിക്കില്ലെങ്കിൽ ഇപ്പോൾ വാപ്പ വരും, വാപ്പ വരുമ്പോൾ എനിക്കറിഞ്ഞുകൂടാ, വാപ്പ ചിലപ്പോൾ പിടിച്ചിട്ട് അടിക്കും, വഴക്കും. ഇങ്ങനെയായിരുന്നു അന്ന് പറഞ്ഞിരുന്നത്. അന്ന് നമ്മൾ ഉമ്മയുടെ മുഖത്തേക്ക് ഇങ്ങനെ ദയനീയമായി നോക്കി നിൽക്കും. ഉമ്മ ഈ സങ്കടം കാണുമ്പോൾ ചിലപ്പോൾ ചേർത്ത് പിടിക്കും, ചിലപ്പോൾ പോട്ടെന്ന് പറഞ്ഞ് അങ്ങനെ കൊണ്ടുപോകുമായിരുന്നു. എന്നാൽ ഇന്നത്തെ കാലത്ത് കാണുന്ന കാഴ്ച ആദ്യം കണ്ട കാഴ്ചയാണ്. ഈ കാഴ്ചയുടെ ഒരു മാനസിക മേധാവിത്വത്തിൻ്റെ അല്ലെങ്കിൽ അത്തരമൊരു സംഗതിയുടെ പരിണിത കാഴ്ചയാണ് അഫാൻമാർ. അത് പല രൂപത്തിലും ഭാവത്തിലും ഒക്കെ ചുറ്റുപാടുകളിൽ നടക്കുന്നുണ്ട്. ഒരുമിച്ച് 6 പേരെ കൊന്നതുകൊണ്ടാണ് ഈ വാർത്തയ്ക്ക്, അല്ലെങ്കിൽ 5 പേരെ കൊന്നതുകൊണ്ടാണ് ഈ വാർത്തയ്ക്ക് അത്രയും പ്രാധാന്യം കിട്ടിയത്. ഒറ്റയ്ക്കൊറ്റയ്ക്ക് കൗമാര കുറ്റകൃത്യങ്ങളുടെ എണ്ണമെടുത്താൽ ഇതിലെത്രയോ ഇരട്ടി കുറ്റകൃത്യങ്ങളുണ്ടാവും എന്നുള്ളത് നമുക്ക് കണ്ടെത്തിയാൽ മനസ്സിലാവുന്ന കാര്യമേ ഉള്ളൂ. പക്ഷേ ഇതിന് മാറ്റം വരുത്താൻ പോലീസ് എവിടെ? അതൊക്കെ ഉണ്ടാവാം. പക്ഷേ അതിനൊക്കെ ഒരു 10% അല്ലെങ്കിൽ 15% അല്ലെങ്കിൽ 20% ചാൻസ് മാത്രമേ ഉണ്ടാവുള്ളൂ. നമ്മൾ രൂപപ്പെടുത്തി എടുക്കുന്ന നമ്മുടെ മക്കളുടെ ഒരു രീതിയും സ്വഭാവവുമാണ് ഇതിൽ പ്രധാനമാവുന്നത്. അങ്ങനെ എടുക്കാൻ കഴിയില്ല എന്നൊന്നും നമ്മൾ പറയുന്ന നിസ്സഹായാവസ്ഥ കൊണ്ടൊരു കാര്യമില്ല. പണ്ട് നമ്മുടെ വീടിൻ്റെ മുറ്റത്ത് നിന്നിരുന്ന ചെടികളാണോ ഇന്ന് നിൽക്കുന്നത്? പണ്ട് നമ്മുടെ വീടിൻ്റെ മുറ്റത്ത് മാവും തെങ്ങും, നമ്മുടെ പഴയ കാലത്ത് ഓർക്കിഡ് ആന്തൂറിയം എന്നൊക്കെ പറഞ്ഞാൽ ചിലപ്പോൾ അന്നത്തെ കാലത്തെ പിതാക്കന്മാരെടുത്ത് കിണറ്റി കൊണ്ടിടുമായിരുന്നു. അതൊക്കെ എന്ത് കാര്യത്തിനാ, 10 പൈസ കിട്ടത്തില്ല, ഇതൊക്കെ വളർത്തി എന്തോ കാര്യത്തിനാ എന്ന് ചോദിച്ച് 100 വട്ടം ചോദിക്കുമായിരുന്നു. പശുവിനെ കൊണ്ട് കെട്ടാനൊക്കുമോ, അല്ലെങ്കിൽ അത് ചെയ്യാനൊക്കുമോ? ഞാനിപ്പോഴും പല വീടുകളിലും വളരെ മനോഹരമായി പുല്ല് വളർത്തി നിർത്തിയിരിക്കുന്നത് കാണുമ്പോൾ എൻ്റെ വാപ്പയെ ഓർക്കാറുണ്ട്. അങ്ങനെ വാപ്പ എവിടെങ്കിലും പുല്ല് കണ്ടാൽ പിറ്റേന്ന് വന്ന് നമ്മളോട് ഒരു പത്തലും ഒരു പശുക്കുട്ടിയും തന്നിട്ട് ഇല്ല അയ്യത്ത് കൊണ്ട് കെട്ടാൻ പറയും. ഇപ്പോൾ നമ്മൾ അതിന് പകരം നല്ല മനോഹരമായ പുല്ല് വളർത്തിയിട്ടിരിക്കുന്നു. എങ്ങനെയാണ് ഉണ്ടായത്? നമ്മൾ ആഗ്രഹിച്ചു, സ്വപ്നം കണ്ടു, അതിനുവേണ്ടി അധ്വാനിച്ചു, അത് എക്സിക്യൂട്ട് ചെയ്തു, അത് മാനേജ് ചെയ്യുന്നു. അതുകൊണ്ടാണത് മനോഹരമായിരിക്കുന്നത്.
ഇല്ലെങ്കിൽ ആ വെച്ച പുല്ല് കാട് കയറി അങ്ങ് പോകും, വെച്ച ചെടി അങ്ങ് പോകും. നമ്മൾ ചില വീടുകളിൽ ചെല്ലുമ്പോൾ അത് കാട് കയറി കിടക്കുന്ന കണ്ടാൽ നമുക്കറിയാം പണ്ടെപ്പോഴോ സമ്പത്തുണ്ടായിരുന്നപ്പോൾ ചെയ്തതാണ്, ഇപ്പോൾ കുറച്ച് ബുദ്ധിമുട്ടുണ്ട്, അതാണിങ്ങനെ കിടക്കുന്നതെന്ന് മനസ്സിലാവും. ഇതുപോലെ തന്നെയാണ് നമ്മുടെ മക്കളിൽ നമ്മൾ അധ്വാനിക്കുന്നത്. അള്ളാഹുവിൻ്റെ ഒരു പ്രവാചകൻ്റെ പ്രാർത്ഥന ഖുർആൻ പറയുന്നുണ്ട്, നിന്നെ വിശ്വസിക്കുന്ന നിന്നെ വഴങ്ങുന്ന ജീവിതം തരണേ, അവസാനിക്കുന്നില്ല, ആ പരമ്പരകളെ തന്ന് അനുഗ്രഹിക്കണേ എന്ന് പറയാറുണ്ട്. ഞാനിടയ്ക്ക് സൂചിപ്പിച്ചതാണ്, മക്കളോടൊപ്പം ഇരുന്നുള്ള ഒരു പിതാവിൻ്റെ മാതാവിൻ്റെ പ്രാർത്ഥന ഭയങ്കര ഒരു സൈക്കോളജിക്കൽ ടൂളാണ്. അത് ഹൃദയം കൊണ്ട് ചെയ്താൽ നമ്മൾ അറിയാതെ കരയും, നമ്മൾ കരഞ്ഞാൽ അവരും കരയും. വേറൊരു ഉപദേശത്തിൻ്റെ ആവശ്യമില്ല. നമ്മളവരെ സഞ്ചരിപ്പിക്കുന്ന വഴികൾ കാണുമ്പോൾ സാമാന്യ ബുദ്ധിയുള്ളവർക്ക് മനസ്സിലാവും ഏത് മാർഗത്തിലൂടെയാണ് അവർ പോകുന്നതെന്ന്, നമ്മൾ ആഗ്രഹിക്കുന്നത് ഏത് മാർഗത്തിലൂടെ കൊണ്ടുപോകാനാണെന്ന്. വാഹനം മെയിൻറ്റെയിൻ ചെയ്യപ്പെടുന്നു, ഫിറ്റ്നസ് മെയിൻറ്റെയിൻ ചെയ്യപ്പെടുന്നു, വീടിൻ്റെ അങ്കണം മെയിൻറ്റെയിൻ ചെയ്യപ്പെടുന്നു, നമ്മുടെ അടുക്കളയിലെ ആഹാരം എന്തെല്ലാം നമ്മൾ മെയിൻ സ്ട്രീം ചെയ്യപ്പെട്ടു. നമ്മൾ ഇഷ്ടഭോജ്യങ്ങൾ ഉണ്ടാക്കിയെടുത്തില്ലേ? പഴയ ചോറും ചമ്മന്തിയും പഴഞ്ചോറും ഉണക്കമീനുമൊക്കെയാണോ ഇപ്പോൾ അടുക്കളയിൽ? നമ്മൾ യൂട്യൂബ് കണ്ട് അതുപോലെ ട്രൈ ചെയ്യുന്നില്ലേ ഉമ്മമാർ, സഹോദരിമാർ? എന്നിട്ട് മനോഹരമാക്കുന്നില്ലേ? അതിൽ ഉപ്പ അഭിപ്രായം പറയുന്നില്ലേ? മക്കൾ പറയുന്നില്ലേ കുറച്ചുകൂടെ മെച്ചപ്പെടാനുണ്ട് എന്ന്? ഇത്തരമൊരന്വേഷണം ബാല്യം മുതലിങ്ങനെ ഉണ്ടാവണം. സ്വപ്നം കാണാം, പക്ഷേ ആ സ്വപ്നങ്ങൾ എപ്പോഴും അതിൻ്റെ ഒരു ബോർഡർ ലൈനെ സംബന്ധിച്ചൊരു ധാരണയുണ്ടാവണം. കൗമാരക്കാരായവരുടെ പ്രശ്നങ്ങളെ സമീപിക്കുമ്പോൾ ഇന്ന് കണ്ടുവരുന്നത് നിസ്സഹായരായ മാതാപിതാക്കളെയാണ്. ആ നിസ്സഹായത എപ്പോൾ സംഭവിക്കുന്നു എന്ന് ചോദിച്ചാൽ, ചില തീരുമാനങ്ങൾ കൃത്യമായി ആത്മവിശ്വാസത്തോടെ കരുത്തോടെ എടുക്കേണ്ടി വരുന്ന സന്ദർഭത്തിൽ ഭയന്നോ അമിതവാത്സല്യം കൊണ്ടോ അല്ലെങ്കിൽ വേറെന്തെങ്കിലും ആലോകര ഭയന്നോ അല്ലെങ്കിൽ അങ്ങനെയാണ് ഇങ്ങനെയാണെന്ന് പറയുന്ന ഒരു സംഗതിയുണ്ട്. ഒരു പയ്യൻ ഒരു 10-13 വയസ്സായപ്പോഴേ ഭയങ്കര ഡീവിയൻസ് കാണിച്ചു, ഭയങ്കര ഡീവിയൻസ്. ഞാനവനെ എനിക്ക് ബോധ്യമുള്ള ഒരു സ്ഥലത്ത് കുറച്ചൊരു ആത്മീയ കാര്യങ്ങൾ പഠിക്കാനായി കൊണ്ടുവന്ന് എത്തിച്ചു. കുറച്ച് നാൾ പഠിക്കട്ടെ എന്ന് വിചാരിച്ചു. അവനൊന്ന് ഷേപ്പായിട്ട് പിന്നെ അവനെ അവിടെ നിന്ന് ഇറക്കാമെന്ന് വിചാരിച്ചു. അവനെ അവിടെ കൊണ്ട് വിട്ട വേളയിൽ തന്നെ എന്നോടതിന് അനുവാദം നൽകിയ അവൻ്റെ പിതാവ് അദ്ദേഹത്തിൻ്റെ സുഹൃത്തുക്കൾ വഴി എന്നോട് ഇങ്ങനെയൊക്കെ പഠിച്ചാൽ ജീവിതത്തിൽ എവിടെങ്കിലും ആവുമോ, അത് ശരിയാണോ ചെയ്യുന്നതെന്നൊക്കെ എൻ്റെ മേൽ പുള്ളി അല്ലാത്തവണ്ണം മറ്റുള്ളവരെ കൊണ്ട് സമ്മർദ്ദം ചെലുത്താൻ തീരുമാനിച്ചു. ഞാനതിലങ്ങ് കാലെടുത്തു. അവൻ പുറത്തിറങ്ങി. പിന്നെ 3-4 വർഷം കഴിഞ്ഞപ്പോൾ എന്നോട് പുള്ളി വിളിച്ച് പറയുന്നത് എൻ്റെ കൈ പിടിച്ചവൻ തിരിച്ചൊടിച്ചു എന്നാണ് പറയുന്നത്, പിടിച്ച് കറക്കിയത്രേ. ഇപ്പോൾ ആ മകനെ ഭയന്ന് പിതാവ് ജീവിക്കുകയാണ്.
ഓർത്തു നോക്കണം. അപ്പോൾ കൃത്യമായ സ്ഥലത്ത് കൃത്യമായ സമയത്ത് ഷാർപ്പായി എടുക്കേണ്ട തീരുമാനം, സ്ട്രോങ്ങായി എടുക്കേണ്ട തീരുമാനം അതെടുക്കാനാവണം. പലരും പറയുന്നവരുണ്ടാവാം, പറയുന്നവർക്ക് അങ്ങനെ പറഞ്ഞാൽ മതിയല്ലോ. ഇപ്പോൾ അഫാൻ്റെ പിതാവ് പേർഷ്യയിൽ നിന്ന് വരുന്നു എന്ന് എല്ലാ ചാനലുകളും കൂടി കാത്തിരുന്ന് അതിൻ്റെ ദൃശ്യങ്ങൾ പുറത്തു വിടുമ്പോൾ പണ്ട് ഉപദേശിച്ചവരോ അവനങ്ങനെ ആയിപ്പോട്ടെ, അവനിങ്ങനെ ആയിപ്പോട്ടെ, ഇത് ചെയ്തുകൊണ്ടെന്തുവാ, മറ്റേത് ചെയ്തുകൊണ്ടെന്തുവാ, അവനെ അങ്ങനെ ആവട്ടെ, അവരൊക്കെ പറഞ്ഞങ്ങ് പോവും. പറ്റിയിരിക്കുന്നത് നമ്മുടെ ശരീരത്താണ്. അതുകൊണ്ടിത് മാതാപിതാക്കളോട് മാത്രമല്ല മക്കളോടും പറയുന്നതാണ്, ഓർത്തിരിക്കണം.